Thanal Agro Farm and Nursery, Cheruvanchery.
Cheruvanchery സൗഹൃദ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി തൃജ്വിദ് അജേഷ് രചിച്ച കുഞ്ഞനിയൻ കുട്ടിക്കവിതാ സമാഹാരത്തിന്റെ പ്രകാശനവും സാംസ്കാരിക കൂട്ടായ്മയും നടന്നു. K P Mohanan MLA ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും നിർവഹിച്ചു. എഴുത്തുകാരൻ രമേഷ് പുതിയമഠം പുസ്തകം ഏറ്റുവാങ്ങി.
കുഞ്ഞനിയൻ കുട്ടി കവിതാ സമാഹാരം പ്രകാശന ചടങ്ങ് ധന്യമായ ചടങ്ങാണ് ഈ വേദിയിൽ.
അപ്പൊ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നന്മയുടെ വലിയ വെളിച്ചം നമ്മുടെ ലോകത്തേക്ക് എത്തിക്കാൻ, സമൂഹത്തിലേക്ക് എത്തിക്കാൻ, പ്രാദേശിക തലത്തിൽ മുന്നിട്ടിറങ്ങി പുറപ്പെടുന്നവരായിട്ട് നമ്മൾ മാറണം. അതായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. അത് നമ്മുടെ കുഞ്ഞനിയൻ എന്ന ഈ ഗ്രന്ഥകർത്താവ് നമ്മുടെ തജ്വീദ് നമ്മുടെ മുന്നോട്ട് വെക്കുകയാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും അത് വായിച്ച് അതിന്റെ നന്മകൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിന്റെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, തെറ്റായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുത്തുകൊണ്ട് നമ്മുടെ കൊച്ചു മോന് വേണ്ടിയിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് വായിച്ച് അതിന്റെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന രൂപത്തിലേക്കാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് പുസ്തക പ്രകാശനവും അതോടൊപ്പം തന്നെയുള്ള ചടങ്ങും ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിർത്തുന്നു.
ചെറുവാഞ്ചേരി ഗാന്ധി സ്മാരക വായനശാലയിൽ നടന്ന പരിപാടിയിൽ പ്രഭാഷകൻ സന്തോഷ് ഇല്ലോളിൽ അധ്യക്ഷനായി. പാട്യം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനിജ മുഖ്യാതിഥിയായി. ചടങ്ങിൽ ബാലസാഹിത്യകാരൻ രാജു കാട്ടുപുനം പുസ്തക പരിചയം നടത്തി. Panniyodan Chandran, N Reena, Haimaja Kottayi, K K Sameer, K K Pavithran, Amal Kuttiyan, T K Sajeevan, doctor K M Chandran, C K Sahajan, A K Amritha, T Damodaran, V P Raju, C V Aravind, N Premanand, Advaith, K Suresh Kumar, Trijivith Ajesh എന്നിവർ സംസാരിച്ചു. Gramika News, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.